കല്യാണം കഴിക്കാൻ പോകുന്ന പെൺപിള്ളേരോട് റിക്വസ്റ്റ് ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതാണ്. റിക്വസ്റ്റ് ആയിട്ട് തന്നെ പറയുകയാണ്, എൻ്റെ ജീവിത അനുഭവം കൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നതാണ്. ഒരു ജോലിയായി സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയാവുന്ന സമയത്ത് മാത്രം നിങ്ങൾ കല്യാണം കഴിക്കുക. വീട്ടുകാരെ നിർബന്ധപ്രകാരമോ ലവ് മാരേജ് ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ നന്നായിട്ട് ആലോചിക്കുക. നമ്മളെപ്പോലുള്ള ആൾക്കാർ എക്സാമ്പിളായിട്ട് പറഞ്ഞു തരുമ്പോൾ നിങ്ങളത് അംഗീകരിക്കുക. നമുക്കൊരു ജോബ് ഉണ്ടെങ്കിൽ, നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് അവരെ അടിമത്തത്തിൽ നിൽക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ ഫുള്ള് മാറി. നമുക്കൊരു അടിമത്തത്തിന്റെ ആവശ്യമേ ഇപ്പൊ വരുന്നില്ല.
എൻ്റെ പൊന്നു സിതുറേ, നിന്റെ ഉമ്മീനെ തന്നെ വാപ്പി വിവാഹം കഴിച്ചു, അൽഹംദുലില്ലാ, സന്തോഷമായി. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്തായിരിക്കും അവസ്ഥയെന്ന്. പെരുന്നാളിനൊരു വസ്ത്രം എടുത്തെങ്കിൽ അൽഹംദുലില്ലാ സന്തോഷം, എടുത്തു കൊടുത്താൽ ഇടും. ഒരു കല്യാണം വന്നാൽ ആഗ്രഹം പറയൂല, നമ്മൾ എടുത്തു കൊടുത്താൽ ഇടും. ഒരു കാര്യത്തിന് നിന്റെ ഉമ്മി ആഗ്രഹം പറയുന്നില്ല എന്നുള്ളതാണ് നിന്റെ ഉമ്മിച്ചിയിൽ ഞാൻ കാണുന്ന പോസിറ്റീവ്. എന്നാൽ വാപ്പച്ചി എന്ത് ചെയ്യും? അറിഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. ഭാര്യക്ക് ഭർത്താവിനോടുള്ളതും ഭർത്താവിന് ഭാര്യക്കുള്ളതോടും അടിമത്ത മനോഭാവമല്ല, മറിച്ച് പരസ്പര വിധേയത്വവും കടപ്പാടുമാണ്. കടപ്പാടിന്റെ പേരിലുണ്ടാകുന്ന വിധേയത്വമാണ്. അത് പരസ്പരം ബഹുമാനിച്ച് ആസ്വദിച്ച് ചെയ്യുന്നതാണ്. ഇപ്പൊ ചില ആളുകൾ പറയുന്നത് എന്താ അറിയാ സിറു? എനിക്ക് ആരുടെ അടിമയാകാൻ വയ്യാന്ന്, എനിക്കാരുടെ അടിമയാകാൻ വയ്യാന്ന്. എല്ലാവർക്കും ഇപ്പൊ വേണ്ടത് സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യം എന്താണെന്ന് ചോദിച്ചാൽ അവർ നിർവചിക്കുന്ന സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അവർക്കിപ്പം ഒന്ന് ഷോപ്പിങ്ങിന് പോകണമെന്ന് പറഞ്ഞാൽ ഉടനെ ആണുങ്ങൾ ഒരുങ്ങി ഇറങ്ങുക. അവർക്കിപ്പോൾ എവിടെയെങ്കിലും ട്രിപ്പ് പോകണമെന്ന് പറഞ്ഞാൽ ആണുങ്ങൾ ഒരുങ്ങി ഇറങ്ങുക. കയ്യിൽ പൈസ ഉണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ, കടം മേടിച്ചിട്ടും കൊണ്ടുപോകണം എന്നുള്ളതാണ്. അയലത്തെ വീട്ടിലെ പെണ്ണോ കൂട്ടുകാരികളോ എവിടെയെങ്കിലും ട്രിപ്പ് പോയി ഒരു സ്റ്റാറ്റസ് കണ്ട ഉടനെ ഇപ്പം അടുത്ത നിമിഷം ഒരുങ്ങി ഇറങ്ങിക്കണം. അതിന് എവിടെയെങ്കിലും നമ്മൾ ഫണ്ടില്ലെങ്കിൽ ഫണ്ട് കണ്ടെത്തിക്കണം. ഇവൻ എവിടെയെങ്കിലും കടം മേടിക്കും, ആ കൊടുക്കാൻ ഒരാഴ്ച കഴിഞ്ഞ് കൊടുക്കാന്ന് പറഞ്ഞാൽ കൊടുക്കാൻ പറ്റില്ല. അവൻ ഒറ്റക്കിരുന്ന് വല്ലാതെ പ്രയാസപ്പെടും. ആ പ്രയാസപ്പെടുമ്പോഴും പൈസ കൊടുക്കാൻ കഴിയാതെ വരുമ്പോഴും കൂട്ടുകാരൻ 2-3 പ്രാവശ്യം വിളിച്ചു കഴിയുമ്പം അവൻ നേരെ വീട്ടിൽ വന്നില്ല പൈസ താടാ എന്ന് പറഞ്ഞാൽ അപ്പം പറയുന്ന മറുപടി എന്തറിയോ? നിങ്ങളെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ലെന്ന് പറഞ്ഞു. ഭർത്താവിനോട് നിങ്ങളെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല, ഈ പാവപ്പെട്ടവൻ ഈ കടക്കാരനായത് ഇവളെയും കൊണ്ട് നടന്ന് ചുരിദാറും ഡ്രസ്സൊക്കെ എടുത്തു കൊടുത്തതാ. എല്ലാ മനുഷ്യരും സാമ്പത്തികമായ ഔന്നിത്യം കൈവരിച്ചവരോ ഭദ്രത കൈവരിച്ചവരോ അല്ല. ഭർത്താക്കന്മാരുടെ വരവനുസരിച്ച് ചെലവഴിക്കാനും അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവർക്കൊരു കൈ സഹായമൊക്കെ കൊടുക്കുന്ന ആളുകളാണ് ഈ ദുനിയാവിൽ ഏറ്റവും മനോഹരമായി ജീവിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞു, വിവാഹം കഴിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നബി തങ്ങൾ പറഞ്ഞപ്പോൾ എടുത്തു പറഞ്ഞൊരു കാര്യമാണ് മുഖസൗന്ദര്യത്തെക്കാൾ മനസ്സിന്റെ സൗന്ദര്യം നോക്കണം എന്നുള്ളത്. മനസ്സിന്റെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാൻ കഴിയുക എന്നുള്ളതാണ്. ചിലരുടെയൊക്കെ ഭാര്യമാരെക്കുറിച്ച് അവർ തന്നെ സ്വകാര്യ വേള ഞങ്ങളോട് പറയും, എടാ ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, കഴിക്കാനുണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. ഒരു കല്യാണം വന്ന് കുടുംബത്തിൽ വസ്ത്രം നമ്മൾ എടുത്തു കൊടുത്താൽ ഇടും, വേണമെന്നൊരിക്കലും നിർബന്ധം പറയത്തില്ല. നമ്മുടെ കയ്യിൽ നമ്മുടെ പോക്കറ്റിലുള്ളതനുസരിച്ചുള്ള ചെലവാക്കാനുള്ള മനസ്സ്, അങ്ങനെയുള്ള കുടുംബമാണ് എപ്പോഴും സന്തോഷമായിട്ട് ജീവിക്കുക. നിങ്ങളൊക്കെ ഇപ്പോൾ ഈ വീഡിയോ കണ്ട ശബ്ദം നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ആ എന്താ പറഞ്ഞത്? ആരുടെയും അടിമയാകാൻ വയ്യെന്ന്. ഇവർ ഉദ്ദേശിക്കുന്ന അടിമത്തം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഇഷ്ടം പോലെ ഇവരെന്താണ് ആഗ്രഹിക്കുന്നത് അതപ്പം കൊണ്ട് നടക്കണം. അതാണ് ഇവരൊക്കെ ഉദ്ദേശിക്കുന്ന സ്വാതന്ത്ര്യം. ഇപ്പൊ ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾ കേട്ട വോയിസ് ഉണ്ടല്ലേ, ആരുടെയും അടിമയാകാൻ വയ്യ എന്നുള്ളത്. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ജോലി ആഗ്രഹിക്കേണ്ടത് എന്തിനു വേണ്ടിയാണ്? എൻ്റെ ഭർത്താവിനോ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ പ്രയാസം വന്നു കഴിഞ്ഞാൽ എനിക്കത് കൈകാര്യം ചെയ്യാൻ കഴിയണം എന്ന തികച്ചും നിഷ്കളങ്കമായ ചിന്തയാകണം. ഈ നീയത്ത് പോലാണ് മയ്യത്തെന്ന് കേട്ടിട്ടില്ലേ?
അതുപോലെയാണ് ഇതിപ്പോൾ വിവാഹത്തിന് മുമ്പ് ജോലി നേടാനുള്ള ആഗ്രഹം തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അതിനെ നേരിടാൻ, തനിച്ചാണെങ്കിൽ ജീവിക്കുമ്പം സ്റ്റേബിൾ ആകാനുള്ള ഒരു ആയുധമാണ് ജോലി എന്നുള്ളത്. അങ്ങനെ തന്നെ ചിന്തിച്ച് വിവാഹ ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം എന്നറിയോ? നമുക്ക് എന്തൊരു വിഷയം വന്നാലും അതിനെ പരിഹരിക്കുന്നതിനപ്പുറം അത് പ്രശ്നമായാലും കുഴപ്പമില്ല, എനിക്ക് ജോലിയുണ്ട്, എനിക്ക് സ്വന്തമായിട്ട് ജീവിക്കാൻ കഴിയും. കുടുംബജീവിതത്തിൽ പരസ്പരം ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ സഹിഷ്ണുതയോടുകൂടി സമീപിക്കാനും പരസ്പരം പൊരുത്തപ്പെടാനും കഴിയും. രണ്ടാളും പൊരുത്തപ്പെടണം. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം? അതേ ഇരിക്കുന്നുണ്ടല്ലേ, എൻ്റെ മോളാണ്, എൻ്റെ ഭാര്യ എന്തെങ്കിലും പറയുമ്പോഴോ ഞാൻ എന്തെങ്കിലും പറയുമ്പോഴോ ഒരു ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ പൊരുത്തപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ നിഷ്കളങ്കരായ മക്കളാണ് ഇതിൻ്റെ ഇടയിൽ കിടന്ന് വലയുന്നത്. നിങ്ങളിപ്പോൾ ഈ അടിമത്വം എന്നൊക്കെ പറഞ്ഞൊരു സംഗതി ഉണ്ടല്ലോ, ഈ അടിമത്വം എന്ന് തന്നെ നിങ്ങൾ പറഞ്ഞു. അങ്ങനെ ജീവിച്ചവരെ ഈ ദുനിയാവിൽ ഏറ്റവും മനോഹരമായിട്ട് ജീവിച്ചിട്ടുള്ളൂ. എന്നാലോചിച്ച് നോക്കിയേ, ഞാൻ എടുത്തിയാടി എന്തെങ്കിലും പറയുമ്പോൾ എൻ്റെ ഭാര്യ എന്നോട് ശുഭിതമായി സംസാരിക്കുന്നവളാണെങ്കിൽ, ഭാര്യ എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ തികച്ചും ശുഭിതമായി സംസാരിക്കുന്ന ഒരാളാണെങ്കിൽ, നഷ്ടം സംഭവിക്കുന്നത് എനിക്കും അവൾക്കും മാത്രമല്ല, ദേ ഇരിക്കുന്ന നിഷ്കളങ്കരായ മക്കൾ ഇതിൻ്റെ ഇടയിൽ കിടന്ന് അലഞ്ഞു പോകും. വാപ്പക്ക് വാപ്പ തന്നെ വേണമെന്നേ, വാപ്പക്ക് വാപ്പ തന്നെ വേണം, വാപ്പക്ക് പകരം വേറെ ആരും ആകില്ല, ഉമ്മക്ക് ഉമ്മ തന്നെ വേണം. ഇത് നമ്മൾ മനസ്സിലാക്കിയാൽ എത്ര മനോഹരമാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഈ കുടുംബജീവിതത്തിൻ്റെ സന്തോഷം, മൂന്നാല് ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പം നമ്മൾ വീടിൻ്റെ പടിവാതിക്കലേക്ക് വരുമ്പോൾ വാപ്പി എന്ന് വിളിച്ചു വരുന്ന ആ മക്കൾ, അവരെ കാണാനുള്ള ത്വര, നമ്മളെ സ്വീകരിക്കാൻ നിൽക്കുന്ന ഭാര്യ, ഇതൊക്കെ ഈ ജീവിതത്തിൽ ഹ്രസ്വമായ കാലയളവിലെ ജീവിതത്തിൽ കിട്ടുന്ന മനോഹരമായ നിമിഷങ്ങളാണ്. ഇതൊന്നും ആസ്വദിക്കാൻ കഴിയാത്ത സ്വാതന്ത്ര്യമാണ് മണ്ണാങ്കട്ടയാണെന്നൊക്കെ പറഞ്ഞ് ഈ എടുത്തിയാടി ഗുണ്ടകളെ പോലെയൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് എന്ത് ജീവിതമാണ്, എന്ത് മനോഹരമാണ്. അവർക്ക് ഈ പറയപ്പെടുന്ന കുറച്ച് ആക്റ്റീവ് എടുത്ത് കുറച്ച് ഹെഡ്സെറ്റും വെച്ച് ഒരു നല്ല പാട്ടൊക്കെ ഇട്ടിട്ട് അവർക്കിങ്ങനെ തോന്നും, ഞാനാണ് ഈ ലോകത്തിലെല്ലാം, ഞാൻ സ്വാതന്ത്ര്യത്തിൻ്റെ കയ്യിലെത്തി. എന്ത് സ്വാതന്ത്ര്യത്തിൻ്റെ കയ്യിലെത്തി എന്നായി പറയുന്നത്? സന്തോഷകരമായിട്ട് മനോഹരമായിട്ട് മക്കളോടും ഭർത്താവിനോടൊപ്പം ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്ത് സന്തോഷമാണ്. ഇപ്പൊ വിവാഹമോചനം എന്ന് പറഞ്ഞാൽ ഒരു ഫാഷനായി മാറിയിരിക്കുകയാണ്. അത് അവർക്ക് ഭയങ്കര സന്തോഷമാണെന്ന് പറയുന്നത്. ഞങ്ങൾ എല്ലാ കെട്ടുപാടുകളും വിട്ട് സ്വാതന്ത്ര്യത്തിന്റെ ലോകത്തേക്ക് കടന്നു നോക്കുക, ഒരു സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് പിന്നെ പിറ്റേ ദിവസം ഒരു ട്രിപ്പാണ്. ഈ ട്രിപ്പിൽ നല്ല വിഷമമുണ്ടെന്നേ, മുഖത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ ഞാൻ സ്വാതന്ത്ര്യത്തിന്റെ കയ്യിലാണ്, ഞാൻ ഹിമാലയം കീഴടക്കി എന്നൊക്കെ പറഞ്ഞു ഡയലോഗ് ഇട്ട് വരുമെങ്കിലും ഉള്ളിൽ നല്ല തേങ്ങലുണ്ട്, മുഖത്ത് നന്നായിട്ട് അറിയുകയും ചെയ്യാം. എന്നിരുന്നാലും ഈ സ്റ്റാറ്റസ് ഭർത്താവിന്റെ കുടുംബക്കാർ കണ്ട അവർ ആകെപ്പാടെ സങ്കടപ്പെടണമെന്ന് വിചാരിച്ചിട്ടാ. എന്ത് സങ്കടം, ആര് പോയാലും മറ്റൊരാൾ കിട്ടും. ഇത് ദുനിയാവാണ്, ഒരാൾ പോയാൽ ഒരാൾക്ക് മറ്റൊരാൾ കിട്ടും. നമ്മൾ മനസ്സിലാക്കേണ്ടത് പലതിനും പല കാര്യങ്ങൾ പകരമാകില്ല, അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവർ, ഇത്ര ഓഞ്ഞ ഡയലോഗ് ഇട്ടുകൊണ്ട് എടുത്ത് ചാടി വിവാഹമോചനത്തിനൊന്നും നിൽക്കല്ലേ. പടച്ചോനോടത്ത് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ കഴിയുമെങ്കിൽ, ഇനി ഭർത്താവിനെ കൊണ്ട് ബുദ്ധിമുട്ടാണ്, ഒരു നിലക്കും സഹിക്കാൻ വയ്യാത്ത ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അതിനൊക്കെ ഇസ്ലാം അനുവദിക്കുന്നുണ്ട്, അതിനൊക്കെ നമ്മൾ വേറെ മാർഗം കാണാം. പക്ഷേ നമ്മൾ പൊരുത്തപ്പെട്ട് പോകാൻ കഴിയുന്ന രൂപത്തിലാണ് എങ്കിൽ, നമുക്കൊരു ജോലിയുണ്ട്, അല്ലെങ്കിൽ അത്യാവശ്യം വാപ്പാടെ കയ്യിൽ സാമ്പത്തികമായ വാപ്പ സ്റ്റേബിളാണ് എന്നൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനോട് പൊരുത്തപ്പെടാൻ കഴിയാതെ ഞാനെന്തോ വലിയ സംഭവമാണെന്നൊക്കെ വിചാരിച്ച് ഈ വിവാഹമോചനം അതൊരു സ്വാതന്ത്ര്യമാണെന്ന് വിചാരിച്ച് മക്കളെയും കൊണ്ട് അവരെ വഴിയാധാരാക്കി സ്വന്തം വീട്ടിൽ പോയി നിൽക്കുമ്പോൾ, ഈ സ്വന്തം വീട്ടിൽ പോയി നിൽക്കുന്നവർ മനസ്സിലാക്കുക, ഉമ്മായും വാപ്പയൊക്കെ വിവാഹം കഴിച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളെയൊക്കെ അവർക്കൊരു ഭാരമായി മാറും. ഒന്നില്ലെങ്കിൽ നമ്മുടെ ആങ്ങള അവർ വിവാഹം കഴിച്ച് അവരുടെ ഭാര്യമാരുണ്ടാകും, അവർക്ക് ഇതിനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. എല്ലായിടത്തും ഇല്ലെങ്കിലും പലയിടത്തും ഇതൊക്കെ വലിയ പ്രശ്നങ്ങളാണ്.
അതിനുകൊണ്ട് സന്തോഷകരമായി ജീവിക്കാൻ കഴിയുമെങ്കിൽ, പൊരുത്തപ്പെട്ട് ജീവിക്കാൻ കഴിയുമെങ്കിൽ സന്തോഷമായിട്ട് മക്കളും ഭർത്താവുമായിട്ട് സമാധാനത്തിൽ ജീവിക്കുക. ഈ സൈസ് വെടലത്തരമൊന്നും കേട്ടിട്ട് ഇതിൻ്റെ ഒന്നും പിന്നാലെ പോകല്ലേ, നമ്മുടെ ഭാവി തന്നെ പോത്തേ ഉള്ളൂ. ആകപ്പാടെ ഒരു ജീവിതം മാതിരി അളിഞ്ഞ ജീവിതമായി പോകും.